ആകാശവാണി വാർത്താ വീക്ഷണം. G7 ഉച്ചകോടിയിൽ തിളങ്ങി ഇന്ത്യ. തയ്യാറാക്കിയത് രാജേന്ദ്രൻ പന്തളം, മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനും. അവതരണം പ്രിയ സുബ്ബലക്ഷ്മി. ഇന്ത്യ അംഗമല്ലെങ്കിലും ഇറ്റലിയിൽ നടന്ന G7 സമ്മേളനത്തിലെ പങ്കാളിത്തം ഇന്ത്യയുടെ കീർത്തി വർദ്ധിപ്പിക്കുന്നതായി. ആതിഥേയയായ ജോർജിയ മെലനി പതിവ് ഹസ്തദാനത്തിന് പകരം കൂപ്പുകൈകളോടെയാണ് അതിഥികളെ സ്വീകരിച്ചത്. ഇന്ത്യയുടെ പരമ്പരാഗതമായ എതിരേൽപ്പ് രീതിയാണത്. സമൂഹമാധ്യമങ്ങളിൽ അത് വൈറലായി തീർന്നു. സാന്നിധ്യം കൊണ്ട് മാത്രമല്ല, സക്രിയമായ ഇടപെടലുകൾ കൊണ്ടും ഇന്ത്യ ഇറ്റലിയിൽ തിളങ്ങി. യുക്രൈൻ യുദ്ധത്തിന് സമാധാനപൂർണമായ പരിഹാരം കാണാൻ ഇന്ത്യയുടെ പരിധിയിൽ നിന്ന് സാധ്യമായതെല്ലാം ചെയ്യുന്നത് തുടരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച യുക്രൈൻ പ്രസിഡന്റ് വൊലോഡിമിർ സെലൻസ്കിക്ക് ഉറപ്പു നൽകി. സമാധാനത്തിലേക്കുള്ള പാത യുദ്ധത്തിലൂടെയല്ല, ചർച്ചയിലും നയതന്ത്രത്തിലും കൂടിയാണെന്ന് ശ്രീ മോദി പറഞ്ഞു. മനുഷ്യകേന്ദ്രിത സമീപനത്തിലാണ് ഇന്ത്യ വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് യുദ്ധത്തിനുള്ള സമയമല്ലെന്ന് നേരത്തെ അദ്ദേഹം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനോട് പറഞ്ഞിരുന്നു. അടുത്ത വ്യാഴവും വെള്ളിയും സ്വിറ്റ്സർലൻഡിൽ യുക്രൈനു വേണ്ടി സമാധാന സമ്മേളനം നടക്കുന്നുണ്ട്. അതിൽ ഇന്ത്യയും പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയോ റഷ്യയോ യുക്രൈനോ G7 അംഗങ്ങളല്ല. ഇന്ത്യയും യുക്രൈനും പ്രത്യേക ക്ഷണിതാക്കളാണ്. Canada, France, Germany, Italy, Japan, US, UK എന്നിവയാണ് G7 അംഗങ്ങൾ. ലോകഗതി തീരുമാനിക്കുന്ന രാഷ്ട്രങ്ങളാണിവ. കൂടാതെ ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറിയും സമ്മേളനത്തിൽ പങ്കെടുത്തു. ചരിത്രത്തിലാദ്യമായി മാർപ്പാപ്പയുടെ സാന്നിധ്യമുണ്ടായി ഈ ഉച്ചകോടിയിൽ. നിർമ്മിത ബുദ്ധി സംബന്ധിച്ച ചർച്ചാ സമ്മേളനത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്തു. നിർമ്മിത ബുദ്ധിയുടെ നിർണയങ്ങൾക്ക് മേൽ ഉചിതമായ മനുഷ്യ ഇടപെടൽ വേണമെന്നും മനുഷ്യന്റെ അന്തസ്സ് ആ നിയന്ത്രണത്തെ ആശ്രയിച്ചാണിരിക്കുന്നതെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. നിർമ്മിത ബുദ്ധിയുടെ നേട്ടങ്ങൾ എല്ലാ രാജ്യങ്ങളും തുല്യമായി പങ്കുവയ്ക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഈ രംഗത്ത് ഇന്ത്യയുടെ മുൻകൈയും നേട്ടങ്ങളും മാതൃകാപരമാണെന്ന് പറഞ്ഞു. പ്രധാനമന്ത്രി ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിക്കുകയും ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഇമ്മാനുവൽ മാക്രോണുമായി പ്രധാനമന്ത്രി ഉഭയകക്ഷി ചർച്ച നടത്തി. പ്രതിരോധം, ആണവോർജം, വിദ്യാഭ്യാസം, കാലാവസ്ഥാ മാറ്റം, ഡിജിറ്റൽ സാങ്കേതികത, സംസ്കാരം തുടങ്ങിയവ ചർച്ചാ വിഷയമായി. US president Joe Biden, Giorgia Meloni തുടങ്ങിയ G7 രാഷ്ട്രമേധാവികളുമായി പരസ്പര സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ചർച്ചയും നടന്നു. Algerian President Abdul Madjid Tebboune, Kenyan President William Ruto, Tunisian President Kais Saied തുടങ്ങിയവരും പങ്കെടുത്തു. ആഫ്രിക്കയിൽ നിന്നുള്ള കുടിയേറ്റവും ആ ഇരുണ്ട ഭൂഖണ്ഡത്തിന്റെ വികസനവുമാണ് അവരുമായി ചർച്ച ചെയ്തത്. ആഫ്രിക്ക ഉൾപ്പെടുന്ന ഗ്ലോബൽ സൌത്തിന് G7 അർഹിക്കുന്ന പരിഗണന നൽകണമെന്ന് ശ്രീ മോദി ആവശ്യപ്പെട്ടു. ഇന്ത്യയിൽ നടന്ന G20 ഉച്ചകോടിയിൽ അവരെ അംഗങ്ങളാക്കിയ കാര്യം അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ശ്രീ നരേന്ദ്രമോദി മൂന്നാം വട്ടം പ്രധാനമന്ത്രിയായ ശേഷം നടത്തുന്ന ആദ്യ വിദേശ യാത്രയാണിത്. G7 രാഷ്ട്രങ്ങളുമായി കൂടുതൽ ഊഷ്മളമായ ബന്ധങ്ങൾ ഉണ്ടാക്കുകയാണ് ലക്ഷ്യമെന്ന് പുറപ്പെടും മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. തങ്ങളുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തിന് ഭീഷണിയായാണ് G7 രാഷ്ട്രങ്ങൾ ചൈനയെ വിലയിരുത്തിയത്. പൊതുനിയമങ്ങൾക്ക് നിരക്കാത്ത വ്യത്യസ്ത വ്യാപാര നിയമങ്ങളാണ് ചൈനയുടേതെന്ന് ഉച്ചകോടി വിലയിരുത്തി. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ഐമെക് അഥവാ ഇന്ത്യ മധ്യപൂർവ്വദേശ യൂറോപ്പ് ഇടനാഴി പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന G7 പ്രസ്താവന ഏറെ പ്രസക്തമാണ്. സ്വതന്ത്രവും എല്ലാവർക്കും പ്രാപ്തവുമായ ഇൻഡോ പസഫിക് മേഖലയ്ക്ക് വേണ്ടിയുള്ള പ്രതിബദ്ധതയും G7 ആവർത്തിച്ചു. Saudi Arabia, India, UAE, Europe ഇവയെ ബന്ധിപ്പിക്കുന്ന റോഡ്, റെയിൽ, നാവിക ശൃംഖലയാണ് ഐമെക് വിഭാവനം ചെയ്യുന്നത്. ചൈനയുടെ ആഗോള പശ്ചാത്തല വികസന പദ്ധതിയായ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന് ബദലായി ഇതിനെ വിലയിരുത്തുന്നു. കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുമായും ശ്രീ നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയെന്നതും പ്രധാനമാണ്. ഖാലിസ്ഥാൻ ഭീകരർക്ക് സംരക്ഷണം നൽകുന്ന കാനഡ ഗവൺമെന്റിന്റെ നയം ഇന്ത്യ വിമർശിച്ചിരുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള നയതന്ത്ര ബന്ധം വഷളായിരുന്നു. മഞ്ഞുരുകുന്നതിന്റെ ലക്ഷണമാണ് ഈ കൂടിക്കാഴ്ച. കശ്മീർ വിഷയത്തിൽ ഇന്ത്യക്കെതിരായ നിലപാട് സ്വീകരിച്ചിരുന്ന ടർക്കി പ്രസിഡന്റിനെയും ശ്രീ മോദി കണ്ടു. ഇന്ത്യയുമായി ഊഷ്മള ബന്ധം പുലർത്തുന്ന മുഹമ്മദ് ബിൻ അൽ നഹ്യാനുമായും ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. Algerian President Abdul Majeed Tebboune, Kenyan President William Ruto, Tunisian President Kais Saied തുടങ്ങിയവരുമായും അദ്ദേഹം സൗഹൃദം പങ്കുവച്ചു. ജർമ്മൻ ചാൻസലർ ഒലോഫ് ഷോൾസുമായുള്ള കൂടിക്കാഴ്ച വളരെ ഫലപ്രദമായിരുന്നുവെന്ന് ശ്രീ മോദി കുറിച്ചു. തന്ത്രപരമായ പങ്കാളിത്തത്തെക്കുറിച്ചാണ് അവർ ചർച്ച ചെയ്തത്. ആഗോള വളർച്ചയുടെ മുൻനിര പങ്കാളികളാണെന്ന ബോധ്യം ഇരു നേതാക്കളും പങ്കുവച്ചു. ജപ്പാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിദയുമായി ഉഭയകക്ഷി സഹകരണം ചർച്ച ചെയ്തു. US president Joe ബൈഡനുമായുള്ള ചർച്ചയിൽ ലോകനന്മയ്ക്കായി ഒന്നിച്ചു പ്രവർത്തിക്കാൻ ഇരുവരും പ്രതിജ്ഞയെടുത്തു. ആഫ്രിക്ക, മെഡിറ്ററേനിയൻ വിഷയങ്ങളിൽ പ്രത്യേക ചർച്ച നടന്നു. ഗ്ലോബൽ സൌത്ത് രാഷ്ട്രങ്ങൾ നേരിടുന്ന ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കണമെന്നും ചർച്ചയിൽ പ്രധാനമന്ത്രി മോദി ആവശ്യപ്പെട്ടു. ഐക്യരാഷ്ട്രസഭ ജനറൽ സെക്രട്ടറി ആന്റോണിയോ ഗ്യൂട്ടറസുമായും ശ്രീ മോദി ആശയവിനിമയം നടത്തി. ഗാസയുടെ പോർനിലങ്ങളിൽ അതിരുകളില്ലാത്ത സഹായ വിതരണം നടത്താൻ ഐക്യരാഷ്ട്രസഭയുടെ വിതരണ ഏജൻസികൾക്ക് കഴിയണമെന്ന് 3 ദിവസം നീണ്ട ഉച്ചകോടി ആവശ്യപ്പെട്ടു. മോദി മാക്രോൺ ചർച്ചയിൽ വിഷയമായത് 2047-ലേക്കുള്ള വികസന രേഖയായിരുന്നു. അളന്നു തൂക്കിയ വാക്കുകൾ ഉപയോഗിച്ചാണ് ഉച്ചകോടിയിൽ ശ്രീ നരേന്ദ്രമോദി സംസാരിച്ചത്. അംഗമല്ലെങ്കിലും ഇന്ത്യയുടെ ശബ്ദമാണ് അവിടെ മുഴങ്ങിയത്. ലോകത്തെ ഏറ്റവും സമ്പന്ന ജനാധിപത്യ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് G7.
ഇന്ത്യ ലോകത്തെ അഞ്ചാം സാമ്പത്തിക ശക്തിയായതുകൊണ്ടോ ലോകത്ത് ഏറ്റവും വേഗം വളരുന്ന സാമ്പത്തിക ശക്തിയായതോ കൊണ്ട് മാത്രമല്ല ഇന്ത്യയെ ഉച്ചകോടിയിലേക്ക് ക്ഷണിച്ചത്. യൂറോപ്പിൽ ആകെയുള്ളതിന്റെ ഒന്നര ഇരട്ടി വരും ഇന്ത്യയിലെ വോട്ടർമാർ. ഏറ്റവും വലിയ ജനാധിപത്യ ശക്തിയുടെ ഏറ്റവും ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ അധികാരത്തിൽ വന്ന ആളാണ് നരേന്ദ്രമോദി. അതാവാം ഇന്ത്യയുടെ പാരമ്പര്യമായ കൂപ്പുകൈയോടെ ജോർജിയ മെലനി അദ്ദേഹത്തെ എതിരേറ്റത്. പ്രധാനമന്ത്രി മോദിയും മെലനിയും ഒന്നിച്ചു നിൽക്കുന്ന സെൽഫി സാമൂഹിക മാധ്യമങ്ങളിൽ വൻ തരംഗമായി കഴിഞ്ഞു. ഹലോ ഫ്രം മെലനി ടീം എന്ന കുറിപ്പോടെ മെലനി തന്നെയാണ് അത് പോസ്റ്റ് ചെയ്തത്. നിമിഷങ്ങൾക്കകം ആരാധകർ ഇത് ഏറ്റെടുത്തു. ഇന്ത്യ ഇറ്റലി സൗഹൃദം എക്കാലവും നിലനിൽക്കട്ടെയെന്ന് വീഡിയോയ്ക്ക് മറുപടിയായി ശ്രീ മോദി എക്സിൽ കുറിച്ചു. ഉച്ചകോടിയിൽ പങ്കെടുത്ത എല്ലാ രാഷ്ട്ര മേധാവികളുമായി ബന്ധം പുതുക്കിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലേക്ക് മടങ്ങിയത്. ലോക നന്മയ്ക്ക് ഒരുമിച്ച് നിൽക്കുക എന്നതാണ് ഇന്ത്യയുടെ നയമെന്ന് അദ്ദേഹം പറഞ്ഞു. വസുധൈവ കുടുംബകം, ലോകമേ തറവാട് എന്ന ഋഷി സൂക്തത്തിന്റെ ദർശനമാണത്. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം.